ഓണത്തിന് കണക്കാക്കി വെച്ച വാഴകളാണ്. ഓണത്തിന് കുല വെട്ടണം. 3 വാഴ കൊലച്ചു. മൂന്നെണ്ണം കൊലയ്ക്കാനുണ്ട്. ഓണത്തിന് കാ വറുക്കണം, പഴുപ്പിക്കണം. ഇതിപ്പോൾ ജൂലൈ മാസമാണ്. ജൂലൈ മാസം ഇന്ന് 11-ാം തീയതിയാണ്. സെപ്റ്റംബർ ആകുമ്പോഴത്തേക്കും ഇവയെല്ലാം മൂത്ത് വളമാകും. പഴുപ്പിക്കാനും കാ വറുക്കാനും പറ്റും. ഓണം കണക്കാക്കിയിട്ട് നേരത്തെ വെച്ചതാണ് വാഴകൾ. ഇടയ്ക്ക് മഞ്ഞൾ കൃഷിയുണ്ട്. ചെന്തെങ്ങ് ആണ് നിൽക്കുന്നത്. ആദ്യമായി കായ്ക്കുന്നതാണ്. കാ കുറവാണ്. പുതുമണ്ണിലാണ് വെച്ചിരിക്കുന്നത്. വെച്ചിട്ട് 5 വർഷമായി. മൂന്നാം വർഷം കായ്ക്കുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ചുട്ട വിരിഞ്ഞ് കായ്ച്ചു, കൊല വന്നു. അധികം മെച്ചിങ്ങ പിടിച്ചിട്ടില്ല. അതിന് പറ്റിയ വളങ്ങൾ എന്തൊക്കെ ഇടണമെന്ന് ഇത് കാണുന്നവർ കമൻറ്റിൽ പറഞ്ഞു തരണം. ചെന്തെങ്ങ്.